നമ്മുടെ കേരളം ഇന്ന് എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പതിറ്റാണ്ടുകളായി നമ്മൾ കണ്ടു ശീലിച്ച ഇടതും വലതും ചേർന്നുള്ള ആ പഴയ രാഷ്ട്രീയ നാടകങ്ങൾ കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരന് എന്ത് മാറ്റമാണുണ്ടായത്? അഴിമതിയും സ്വജനപക്ഷപാതവും വികസന മുരടിപ്പും മാത്രം ശീലമാക്കിയവർക്ക് ഇനിയും ഈ നാടിനെ വിട്ടുകൊടുക്കണോ? അസാധ്യമെന്ന് പലരും കരുതിയ കോട്ടകൾ തകർന്നു വീഴുന്നത് നിങ്ങൾ കാണുന്നില്ലേ? തൃപ്പൂണിത്തുറയുടെ മണ്ണിലും തിരുവനന്തപുരത്തിന്റെ ഹൃദയത്തിലും മാറ്റത്തിന്റെ താമര വിരിഞ്ഞത് വെറുമൊരു യാദൃശികതയാണോ? അതോ വികസനം ആഗ്രഹിക്കുന്ന ഒരു ജനതയുടെ ശക്തമായ പ്രതിഷേധമാണോ? ഇത്തരത്തിൽ കേരളം ഇന്ന് ഉറ്റുനോക്കുന്ന ആ വലിയ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ചും BJP അധികാരമേറ്റെടുത്ത ഈ ചരിത്ര മുഹൂർത്തങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി പരിശോധിക്കാം. തൃപ്പൂണിത്തുറയുടെ രാജവീഥികളിലും അനന്തപുരിയുടെ ഹൃദയമിടിപ്പിലും ഇന്ന് മുഴങ്ങുന്നത് ചരിത്ര വിജയമാണ്. ഇത് കേവലം രണ്ട് ഭരണസമിതികളുടെ മാറ്റമല്ല, മറിച്ച് വികസനം അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു നൽകുന്ന, അഴിമതിയെ പടിക്ക് പുറത്തു നിർത്തുന്ന, വിശ്വാസത്തെ നെഞ്ചോട് ചേർക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഉദയമാണ്. ഇരു മുന്നണികളും ചേർന്ന് പണിത വൻ മതിലുകൾ തകർത്ത് കേരളം ഇന്ന് വികസനത്തിന്റെ modi ഗ്യാരണ്ടിക്കൊപ്പം നടന്നു തുടങ്ങിയിരിക്കുന്നു. ആ മാറ്റത്തിന്റെ ചരിത്രരേഖകൾ നമുക്ക് നോക്കാം. നാൽപ്പത് വർഷം ഇടതുപക്ഷം അടക്കിവാണ തൃപ്പൂണിത്തുറ നഗരസഭ ഇന്ന് BJP ഭരണത്തിന് കീഴിലായിരിക്കുന്നു. അഡ്വക്കേറ്റ് പി എൽ ബാബു അധ്യക്ഷനായി ചുമതലയേൽക്കുമ്പോൾ അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ജനങ്ങൾ നൽകിയ പ്രഹരമാണ്. ഇരുപത്തൊന്ന് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP മാറിയത് കേരളം മാറുന്നു എന്നതിന്റെ കൃത്യമായ സൂചനയാണ്. BJP കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, മറിച്ച് വികസനത്തിന്റെ പുതിയൊരു സംസ്കാരവുമായാണ് കേരളത്തിലേക്ക് കടന്നു വന്നത്. നാല് പതിറ്റാണ്ടുകാലം ഇടതുപക്ഷം തങ്ങളുടെ കുത്തകയാക്കി വെച്ചിരുന്ന തൃപ്പൂണിത്തുറ നഗരസഭ ഇന്ന് BJP ഭരിക്കുന്നു എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. അഡ്വക്കേറ്റ് പി എൽ ബാബു ചെയർമാനായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അത് കേവലം ഒരു വ്യക്തിയുടെ വിജയമല്ല, മറിച്ച് അഴിമതി നിറഞ്ഞ ഭരണത്തോടുള്ള ജനങ്ങളുടെ മടുപ്പാണ്. ഇനി നമുക്ക് BJP കേരളത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങളെ കുറിച്ച് അഭിമാനത്തോടെ പറയാം. ഒരു കാലത്ത് വികസനം മുരടിച്ചു നിന്നിരുന്ന കേരളത്തിന് പുതിയ ഊർജം നൽകിയത് modi സർക്കാരിന്റെ ഇടപെടലുകളാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം, പതിറ്റാണ്ടുകളായി ഭൂമി ഏറ്റെടുക്കൽ പോലും നടക്കാതെ കിടന്നിരുന്ന എൻ എച്ച് അറുപത്തി ആറ് ഇന്ന് അതിവേഗം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിന്റെ ഗതാഗത മേഖലയെ മാറ്റിമറിച്ചു. വന്ദേ ഭാരത് എക്സ്പ്രസുകൾ കേരളത്തിന് ലഭിച്ചത് ഒരു വലിയ അംഗീകാരമാണ്. റെയിൽവേ സ്റ്റേഷനുകൾ ലോകോത്തര നിലവാരത്തിലേക്ക് മാറുന്നു. കേരളത്തിലെ ലക്ഷക്കണക്കിന് വീടുകളിൽ നിന്ന് പൈപ്പ് വഴി കുടിവെള്ളം എത്തുന്നുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. പാവപ്പെട്ടവർക്ക് അഞ്ചു ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിലെ സാധാരണക്കാർക്ക് എത്ര വലിയ ആശ്വാസമാണെന്ന് നമുക്കറിയാം. പി എം കിസാൻ സമ്മാൻ നിധിയിലൂടെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം എത്തുന്നു. ഇടനിലക്കാരില്ലാത്ത ഭരണം BJP യാഥാർത്ഥ്യമാക്കി.
കേരളത്തിൽ BJP വളരാൻ മറ്റൊരു പ്രധാന കാരണം അഴിമതിക്കെതിരെ ഉയർന്നു വന്ന ശബ്ദമാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നതും നിക്ഷേപകരുടെ പണം തിരിച്ചു പിടിക്കാൻ പോരാടിയതും BJP ആണ്. വിശ്വാസികളുടെ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴെല്ലാം അയ്യപ്പന്റെയും വിശ്വാസങ്ങളുടെയും സംരക്ഷകരായി തെരുവിലിറങ്ങിയത് BJP പ്രവർത്തകരാണ്. ആ ആർജവമാണ് ഇന്ന് വോട്ടുകളായി മാറുന്നത്. ഇത്രയും കാലം പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്ന ദേശീയപാത വികസനം യാഥാർത്ഥ്യമായത് കേന്ദ്ര സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. വന്ദേ ഭാരതം ട്രെയിനുകൾ വഴി കേരളത്തിന്റെ യാത്രാ സംസ്കാരം BJP മാറ്റിയെഴുതി. കേരളത്തിലെ യുവാക്കളുടെ ജോലി കവരുന്ന പിൻവാതിൽ നിയമനങ്ങൾക്കും കരുവന്നൂർ ബാങ്ക് അഴിമതി പോലുള്ള കൊള്ളകൾക്കുമെതിരെ ശക്തമായ ശബ്ദമുയർത്താൻ BJP ക്ക് സാധിച്ചു. സാധാരണക്കാരന്റെ പണം കവർന്നവർക്ക് ഇ ഡിയിലൂടെയും മറ്റു ഏജൻസികളിലൂടെയും അർഹമായ ശിക്ഷ ഉറപ്പാക്കാൻ BJP മുന്നിലുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വല യോജന, ജൽജീവൻ മിഷൻ തുടങ്ങിയ പദ്ധതികളിലൂടെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി പാവപ്പെട്ടവരുടെ വീട്ടിൽ വെളിച്ചമെത്തിക്കാൻ കഴിഞ്ഞു. ഇനി നമുക്ക് സി പി എമ്മിന്റെയും യു ഡി എഫിന്റെയും ഭരണം ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. സി പി എം ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കുന്നത് ജനകീയ ഭരണമല്ല, മറിച്ച് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സ്വേച്ഛാധിപത്യ ഭരണമാണ്. തുടർച്ചയായി രണ്ടാം തവണയും അധികാരം ലഭിച്ചതോടെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത പൂർണ്ണമായും കൈവിട്ട സി പി എം കേരളത്തെ തങ്ങളുടെ കുടുംബ സ്വത്ത് എന്ന പോലെയാണ് കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രത്തോളം ജനവിരുദ്ധമായ ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ജനങ്ങളെ ഏൽപ്പിച്ച അധികാരം ജനങ്ങളെ തന്നെ ദ്രോഹിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ഭരണമാണ് ഇന്ന് കേരളത്തിലുള്ളത്. സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത വിധം നികുതികളും മറ്റും കുത്തനെ കൂട്ടി. ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോഴും ചായ കുടിക്കാൻ പോലും ലക്ഷങ്ങൾ ചിലവാക്കുന്ന മന്ത്രിമാരുടെ ധാർഷ്ട്യം കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുന്നത് ഈ ധിക്കാരം കാരണമാണ്. കേരള ചരിത്രത്തിൽ ഇത്രയേറെ അഴിമതി ആരോപണങ്ങൾ നേരിട്ട മറ്റൊരു ഭരണകൂടമില്ല. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയാണ് എല്ലാ അഴിമതികളും നടക്കുന്നത്. എ ഐ ക്യാമറ വരെയുള്ള ഇടപാടുകളിൽ സി പി എം നേതാക്കളുടെ പങ്ക് വ്യക്തമാണ്. പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിച്ച് പാർട്ടി ഫണ്ട് വീർപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. തൊഴിൽ അന്വേഷിക്കുന്ന യുവാക്കളെ പുച്ഛിച്ചു തള്ളുന്ന സമീപനമാണ് സി പി എമ്മിന്റേത്. പി എസ് സി പഠിച്ച് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ തെരുവിൽ നരകിക്കുമ്പോൾ പാർട്ടി ഓഫീസുകളിൽ നിന്ന് നൽകുന്ന ലിസ്റ്റ് അനുസരിച്ച് സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും പിൻവാതിൽ വഴി ജോലി നൽകുന്നു. കേരളത്തിലെ ഓരോ യുവാവിനും ഈ ഭരണത്തോട് ഇന്ന് വെറുപ്പാണ്. നാട്ടിൽ സമാധാനമായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു. സി പി എം ക്രിമിനലുകൾക്ക് എന്ത് അക്രമം കാണിക്കാനും പോലീസ് സംരക്ഷണം നൽകുകയാണ്. നീതി നടപ്പിലാക്കേണ്ട പോലീസ് ഇന്ന് പാർട്ടി ഓഫീസിലെ അടിമകളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. യു ഡി എഫ് അധികാരം കൈയാളുമ്പോഴെല്ലാം കേരളം പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ജനക്ഷേമത്തെക്കാൾ ഉപരിയായി ഗ്രൂപ്പ് വഴക്കുകൾക്കും അഴിമതിക്കും പ്രാധാന്യം നൽകുന്ന ഒരു രാഷ്ട്രീയ മുന്നണിയായി യു ഡി എഫ് മാറി. ഭരണത്തെക്കാൾ ഉപരിയായി എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തമ്മിലുള്ള പോരിനാണ് യു ഡി എഫ് സമയം കണ്ടെത്തിയിരുന്നത്. മുഖ്യമന്ത്രിയെ താഴെയിറക്കാനും അധികാരം പിടിക്കാനും സ്വന്തം മുന്നണിയിലെ നേതാക്കൾ തന്നെ പരസ്പരം പാരവെക്കുമ്പോൾ കേരളത്തിന്റെ വികസനം പൂർണ്ണമായും സ്തംഭിച്ചു.
ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ് ഗ്രൂപ്പ് കളികളുടെ കേന്ദ്രമായി മാറി. അധികാരം നിലനിർത്താൻ വർഗീയ തീവ്രവാദ നിലപാടുകളുള്ള സംഘടനകളുമായി പോലും യു ഡി എഫ് രഹസ്യവും പരസ്യവുമായി സഖ്യമുണ്ടാക്കുന്നു. മതേതരത്വം പ്രസംഗിക്കുമ്പോഴും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി വർഗീയ ശക്തികൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. കേരളത്തിന്റെ ഭാവിക്ക് ആവശ്യമായ വലിയ പദ്ധതികളൊന്നും കൊണ്ടുവരാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. നാഷണൽ ഹൈവേ വികസനം മുതൽ പൈപ്പ് ലൈൻ വരെയുള്ള പദ്ധതികൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തടയാനാണ് അവർ ശ്രമിച്ചത്. വികസനത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടില്ലാത്ത വെറും വോട്ട് രാഷ്ട്രീയം മാത്രം നോക്കുന്ന ഒരു മുന്നണിയായി യു ഡി എഫ് അധംപതിച്ചു. ഈ കണ്ട വിജയങ്ങൾ ഒരു തുടക്കം മാത്രമാണ്. കേരളം ആഗ്രഹിക്കുന്ന പുതിയ രാഷ്ട്രീയ ഉദയം, ബി ജെ പിയുടെ കരുത്തുറ്റ തിരിച്ചുവരവ് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം വലിയൊരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ദശാബ്ദങ്ങളായി മാറി മാറി ഭരിച്ച മുന്നണികൾ ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മൂന്നാം ബദൽ എന്ന നിലയിൽ ബി ജെ പിക്ക് കേരളത്തിൽ വലിയ സാധ്യതകളാണ് തെളിയുന്നത്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഭരണവിരുദ്ധ വികാരത്തിലും അഴിമതി ആരോപണങ്ങളിലും ഉഴലുമ്പോൾ ആ വീഴ്ചകൾ മുതലെടുക്കാൻ പോലുമാകാതെ ഗ്രൂപ്പ് പോരിലും നേതൃത്വമില്ലായ്മയിലും തകർന്നു നിൽക്കുകയാണ് യു ഡി എഫ്. രണ്ട് മുന്നണികളും പ്രീണന രാഷ്ട്രീയത്തിന് മുൻഗണന നൽകുന്നതിലൂടെ സാധാരണക്കാരായ ജനങ്ങൾ അവഗണിക്കപ്പെടുകയാണ്. ഈ ശൂന്യതയിലേക്കാണ് ബി ജെ പി ഒരു വലിയ പ്രതീക്ഷയായി കടന്നു വരുന്നത്. അഴിമതിയും പ്രീണനവും മുഖമുദ്രയാക്കിയ ഇടത് വലത് മുന്നണികൾക്ക് കാലം കരുതി വെച്ചിരിക്കുന്ന മറുപടിയാണ് ബി ജെ പിയുടെ ഈ വളർച്ച. തങ്ങളുടെ വോട്ട് ബാങ്ക് സുരക്ഷിതമാണെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനങ്ങൾ നൽകാൻ പോകുന്ന പ്രഹരം വളരെ വലുതായിരിക്കും. എന്തായാലും തൃപ്പൂണിത്തുറയും തിരുവനന്തപുരവും നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. കേരളം ഇനി ഇരുട്ടിൽ നിൽക്കില്ല. വികസനത്തിന്റെ വെളിച്ചം ഓരോ വാർഡിലും ഓരോ വീട്ടിലും എത്താൻ പോവുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.